നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ജില്ലയിൽ വായ്പകൾ തീർപ്പാക്കിയത് വഴി സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട തുക ഉടൻ ലഭ്യമാക്കണമെന്ന് KERALA COOPERATIVE എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തൊടുപുഴ എം എം ലോറൻസ് നഗറിൽ സമ്മേളനം CITU സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ശശി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി ഐ ഐപ്പ് രക്തസാക്ഷി പ്രമേയവും ടി എസ് മനോജ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ഡി വാസുദേവൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ടി സി രാജശേഖരൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ആർ രാധാകൃഷ്ണൻ കണക്കും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇ കെ ചന്ദ്രൻ, പി ജി അജിത, സാജൻ മാർക്കോസ് എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സംസ്ഥാന treasurer P S Jayachandran, secretary T R Sunil, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പ്രശാന്ത്, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ സോമൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി എൻ വിനോദ് കുമാർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ എം പ്രദീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. KERALA COOPERATIVE എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റായി ഇ കെ ചന്ദ്രനെയും സെക്രട്ടറിയായി ആർ രാധാകൃഷ്ണനെയും തെരഞ്ഞെടുത്തു. പി ജി അജിതയാണ് ട്രഷറർ. മറ്റ് ഭാരവാഹികൾ K M Pradeep Kumar, K K Prasannakumar, Sajan Markose, N G Arun, P M Siji, K V Shaiba, K G Jyothi, K Jayachandran, T S Manoj, Binoy Sebastian, G Sunil, C S Aneesh, A C Ajeesh, D Rajesh. 37 അംഗ ജില്ലാ കമ്മിറ്റിയെയും 10 അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.